പഞ്ചാബിൽ ജ്യോതി എന്ന് പറയുന്ന പെൺകുട്ടി ജനിക്കുകയാണ്. ഇവളെ സ്കൂൾ ഘട്ട പഠിപ്പും കാര്യങ്ങളിൽ അവസാനിച്ചതിന് ശേഷം ഇവൾക്ക് മോഡലിംഗ് രംഗത്തോട്ടൊരു താല്പര്യം വരികയാണ്. മോഡലിംഗ് രംഗത്തോട്ട് താല്പര്യം വന്നതുകൊണ്ട് തന്നെ ഇവൾ അവിടെയുള്ള ചാൻസും കാര്യങ്ങളെല്ലാം തേടിയിട്ട് അവിടെ അലയാൻ തുടങ്ങിയാണ്. ചെറിയ രീതിയിലുള്ള രണ്ട് മൂന്ന് ചാൻസുകൾ ഇവൾക്ക് ലഭിച്ചെങ്കിലും ഇവൾക്ക് വലിയ രീതിയിലുള്ള ചാൻസും കാര്യങ്ങളൊന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. പഞ്ചാബിൽ വലിയ രീതിയിലുള്ള മോഡലിങ്ങിന് ഹൈപ്പില്ല എന്ന് അവൾക്കറിയാമായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവളെ അച്ഛനും ഈ കാര്യങ്ങളെല്ലാം അറിയാം. അതൊക്കെ കൊണ്ട് തന്നെ ഇവളെ താല്പര്യമനുസരിച്ചിട്ട് ഇവളൊരു മോഡലാവാൻ പറ്റിയാണ്, മോഡൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചും കൊണ്ട് മുംബൈയിലുള്ള തൻ്റെ കുടുംബത്തിലോട്ട് ഇവരെ അയക്കുകയാണ്. അതായത് ഈ അച്ഛൻ്റെ കുടുംബക്കാരെടുത്തോട്ട് ഈ ജ്യോതിയെ അയക്കുകയാണ്. ഈ ജ്യോതി മുംബൈയിലോട്ട് പോയിട്ട് കുറച്ച് കാലങ്ങളോളം ചാൻസും കാര്യങ്ങളെല്ലാം നോക്കിയതിന് ശേഷം ഇവക്ക് നല്ല രീതി എന്ന് തോന്നുന്നു, ഇവളെ നല്ല സമയമെന്ന് തോന്നുന്നു. ആ കാലത്ത് നല്ല രീതിയിലുള്ളൊരു മോഡലാവാൻ ഇവക്ക് സാധിച്ചു. നല്ല രീതിയിൽ ക്ലച്ച് പിടിക്കാൻ ഇവക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഒരു വലിയൊരു മോഡലാവാനും ഇവക്ക് സാധിച്ചു. നല്ല രീതിയിലുള്ള പണങ്ങളും കാര്യങ്ങളെല്ലാം ഇവക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിലോട്ട് പണം അയക്കുക, വീട്ടിലോട്ട് വിളിക്കുക എന്ന കാര്യങ്ങളൊക്കെ സജീവമായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒന്നിന് ഇവള് ഗുജറാത്തിലെ സൂറത്തിലെ ഒരു ചെറിയ ഗ്രാമത്തിലോട്ട് പോവുകയാണ്. ചെറിയ ഗ്രാമത്തിലോട്ട് പോയിട്ട് അവിടെ ഒരു പ്രഷദ് പട്ടേൽ എന്ന് പറയുന്ന ഒരാളെ കാണാനായിരുന്നു പോയത്. അവിടെയുള്ളൊരു വാഴത്തോട്ടത്തിൽ വെച്ചിട്ട് പ്രഷദ് പട്ടേൽ ഇവനെ വെട്ടി കൊലപാതകം ചെയ്യുകയാണ്. പിന്നീട് ഇവനെ പോലീസുകാർ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്തിനാണ് ഇവളെ കൊലപാതകം ചെയ്തത് എന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം പോലീസുകാരോട് ഇവള് പറയുക, ഇവൻ പറയുകയാണ്. ഈ പ്രഷദ് പട്ടേലിന്റെ നാടിൽ നോക്കുകയാണെങ്കിൽ ഇവൻ ഗുജറാത്തിലാണ്, സൂറത്തിലൊരു ചെറിയ ഗ്രാമത്തിലാണ്. ഇവന്റെ വീട്ടുകാർക്കാണ് ഇഷ്ടം പോലെ നിലങ്ങളുണ്ട്, അതായത് കൃഷിസ്ഥലങ്ങൾ ധാരാളമുണ്ട്. ഇവന്റെ അച്ഛൻ ഗൾഫിലാണ്. ഇവന്റെ അച്ഛൻ വിദേശത്ത് നിന്നും ഉണ്ടാക്കുന്ന പൈസയിൽ ഇവനിക്ക് അയച്ചു കൊടുക്കും, നാട്ടിൽ സ്ഥലം വാങ്ങിക്കാനും കൃഷിയും അതുപോലെ തന്നെ വിദേശത്ത് ബിസിനസ്സും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ കൊണ്ട് തന്നെ ധാരാളം പണങ്ങൾ ഇവരുണ്ടാക്കുന്നുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവന്റെ പേരിലായിരുന്നു അവിടെ നാട്ടിൽ മുഴുവൻ സ്ഥലം വാങ്ങിക്കുന്നുണ്ടായിരുന്നത്. ഇതിന്റെ പണങ്ങളും കാര്യങ്ങളെല്ലാം ഇറക്കുന്നത് ഇവന്റെ അച്ഛനായിരുന്നു. ഇവന്റെ അച്ഛൻ പോകുന്നത് മുംബൈയിൽ നിന്നായിരുന്നു. മുംബൈയിൽ നിന്നും വിദേശത്ത് നിന്നും നാട്ടിലോട്ട് വരുന്ന അച്ഛനെ കൂട്ടാനും അതുപോലെ തന്നെ വിദേശത്തോട്ട് പോകുന്ന അച്ഛനെ കൊണ്ടാക്കാനും വേണ്ടിയിട്ട് ഇവൻ മുംബൈയിലോട്ട് പോക്കും വരുമ്പോൾ അച്ഛൻ വരുന്ന ടൈമിന് സജീവമായിരുന്നു. അങ്ങനെ ഈ അച്ഛനെ രണ്ടായിരത്തി പതിനേഴിലെ അച്ഛൻ വീട്ടിൽ അത് വീട്ടിലോട്ട് വരികയാണ്. വിദേശ രാജ്യത്ത് നിന്നും വീട്ടിലോട്ട് വന്ന അച്ഛനെ ഇവൻ കൂട്ടാൻ പോയി. കൂട്ടിയിട്ട് പിന്നീട് അവിടെ വീട്ടിലോട്ട് കൊണ്ടുവന്നതിന് ശേഷം കുറച്ച് മാസങ്ങളോളം അദ്ദേഹം അവിടെ നിന്നിട്ട് പിന്നീട് തിരിച്ച് ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയിട്ട് വിദേശത്തോട്ട് പോവുകയാണ്. വിദേശത്തോട്ട് പോകുന്ന അച്ഛനെ കൊണ്ടുപോകാൻ വേണ്ടി കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവൻ നേരെ കാറും എടുത്ത് മുംബൈയിലോട്ട് പോകുന്നുണ്ട്. മുംബൈയിലോട്ട് അച്ഛനെ കൊണ്ടുപോയിട്ട് അവിടെയുള്ള എയർപോർട്ടിൽ കൊണ്ടുപോയിട്ട് അച്ഛനെ ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. ഡ്രോപ്പ് ചെയ്ത് വന്ന ഇവൻ നേരെ അവിടെയുള്ള ഡാൻസിങ് ബാറിലോട്ട് കയറുകയാണ്. ആ ഡാൻസിങ് ബാറിൽ വെച്ചിട്ട് ഈ ജ്യോതിയെ കാണുകയാണ്. അതായത് മോഡൽ രംഗത്തുള്ള പണം മാത്രം എനിക്ക് കുറവാണ്, ഇതിലും കൂടുതൽ എനിക്ക് സമ്പാദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ബാറുകളിൽ ഡാൻസിൽ പോവാറ് ഇവൾ പതിവാക്കാൻ തുടങ്ങി. ജ്യോതി എന്ന് പറയുന്ന ഇവള് പതിവാക്കാൻ തുടങ്ങിയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ ജ്യോതി ഇവൻ അവിടെ കണ്ടിട്ട് ഇവനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ മുംബൈയിൽ ഇവൻ റെഗുലറായി വരാൻ തുടങ്ങിയാണ്. ആ ബാറിലോട്ട് റെഗുലറായി വന്നിട്ട് ഇവളെ ഡാൻസും കാര്യങ്ങളൊക്കെ കാണാൻ തുടങ്ങിയാണ്. അത് മാത്രമല്ല ഡാൻസ് ചെയ്യുന്ന ആൾക്കാർക്ക് പണം വീശി എറിയാനും തുടങ്ങിയാണ്. ഇവളുമായിട്ട് എങ്ങനെയെങ്കിലും ഇവനിക്ക് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ ഒരു ടൈമിന് ഇവൻ സംസാരിക്കുന്നുണ്ട്. സംസാരിച്ചതിന് ശേഷം ഇവർ രണ്ടുപേരും സ്നേഹത്തിലാകുകയാണ്. സ്നേഹത്തിലായതിനു ശേഷം ഇവർ രണ്ടുപേരും കൂടി നല്ല രീതിയിൽ സംസാരം കാര്യങ്ങളൊക്കെ ആകുന്നുണ്ട്.
അതായത് ഈ ഹർഷൽ പട്ടേൽ ഇതിനു മുമ്പേ ഒരു വിവാഹം കഴിച്ചത് ഇവക്കറിയില്ലായിരുന്നു. ഇവക്കറിഞ്ഞത് കൊണ്ട് തന്നെ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആകുന്നുണ്ട്. ആയെങ്കിൽ ഇവനിക്ക് ധാരാളം പണമുള്ളത് കൊണ്ട് തന്നെ പിന്നീടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ സോൾവ് ആകുന്നുണ്ട്. എന്നാൽ ഇവൻ വിളിക്കുന്ന ടൈമിന് അധികം മൊബൈൽ എടുക്കാറില്ല. അതുപോലെ തന്നെ ചെറിയ രീതിയിൽ പെട്ടെന്ന് തന്നെ സംസാരിക്കാതെ ഫോൺ കട്ട് ചെയ്യുക, ഇവനെ സംസാരിക്കുമ്പോൾ വലിയ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കുക, അങ്ങനത്തെ രീതിയിലുള്ള ഒരു കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇവൾ ചെയ്തു വന്നിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ എന്താണ് എന്ന് ഇവൻക്ക് തിരി തിരിയണമായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ ഒരു ബർത്ത്ഡേ പാർട്ടീൻ്റെ അന്ന് ഇവളെയും വിളിക്കുന്നുണ്ട്. അതായത് ഈ പാർട്ടി നടത്തിയത് മുംബൈയിലായിരുന്നു. ഇവിടെയും വിളിക്കുന്നുണ്ട്. അത് മാത്രമല്ല ഇവൻ്റെ കയ്യിലുള്ള പണങ്ങളും കാര്യങ്ങളും ഇവക്ക് വേണമായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവൻ കാറ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ധാരാളം ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ ഇവളെ പേരിൽ ഇവൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ബർത്ത്ഡേ പാർട്ടിക്ക് വിളിച്ചിട്ട് ഇവളടുത്ത് കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന ടൈമിന് ഇവൾ നേരെ മൊബൈൽ തോണ്ടി തോണ്ടി തോണ്ടിയിട്ടാണ് ഇത് കളിക്കുന്നത്. ഇവൻ പറയുന്ന കാര്യങ്ങളൊന്നും മെയിൻ ചെയ്യുന്നില്ല. ഒരിക്കലും ഇവൻ മൊബൈൽ ഫോണിൽ ചെക്ക് ചെയ്യുന്ന ടൈമിന്, ഇവളെ മൊബൈൽ ഫോൺ ചെക്ക് ചെയ്യുന്ന ടൈമിന് ഇവക്ക് വേറൊരുത്തന് ഇഷ്ടമുണ്ട് എന്ന കാര്യം ഇവനിക്ക് മനസ്സിലാവുകയാണ്. അതായത് ഇവളെ ചാറ്റും കാര്യങ്ങളും നോക്കിയ ടൈമിന് വേറൊരുത്തന് ഇഷ്ടമാണ് എന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയാണ്. ഇവനെ ചതിച്ചും കൊണ്ടിരിക്കുകയാണ് എന്ന കാര്യം ഇവനിക്ക് മനസ്സിലായത് കൊണ്ടാണ് രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒന്നിന് അവളെ സ്വന്തം നാട്ടിലോട്ട് വിളിച്ചു കൊണ്ടുവന്നതിന് ശേഷം ആ വാഴത്തോട്ടത്തിൽ വെച്ച് കൊലപാതകം ചെയ്യാമെന്ന് ഇവൻ തീരുമാനിക്കുന്നത്. അവിടെ വെച്ച് വെട്ടി കൊലപാതകം ചെയ്തതിന് ശേഷം ആരും അറിയാതെ അവിടെ എവിടെയും കൊണ്ടുപോയി ബോഡി നിക്ഷേപിക്കാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ ഇവൻ്റെ പണി മുഴുവൻ പാളിപ്പോയി. ഇവൾ അവിടെ നിന്നും കാറിൽ നിന്നും ഇറങ്ങിയാണ്. അതായത് ഇവൻ അവിടെ ഇവൾ അവിടെ എത്തിയത് ഒരു കാറ് പിടിച്ചിട്ടായിരുന്നു. ആ കാറിൻ്റെ ഡ്രൈവറുണ്ട്. ഇവൻ്റെ വാഴത്തോട്ടത്തിലോട്ട് കയറിയ ടൈമിന് ഈ കാര്യങ്ങൾ മണ്ണി ഇവർ രണ്ടുപേരും അടിയാകുന്നുണ്ട്. ഇവൻ്റെ കയ്യിൽ കത്തിയും ഉണ്ടായിരുന്നു. ഈ കത്തി വെച്ച് ഇവളെ വെട്ടുന്ന ടൈമിന് ഡ്രൈവർ കണ്ടു. ഡ്രൈവർ അവളിൽ നിന്ന് പേടിച്ച് ഓടിപ്പോവുകയാണ്. അവിടെയുള്ള നാട്ടുകാരടുത്തുള്ള ഈ ഡ്രൈവർ പറഞ്ഞതിന് ശേഷം നാട്ടുകാരെല്ലാം വന്ന് ഇവനെ പിടിച്ച് പോലീസിന് ഏൽപ്പിക്കുകയാണ് ചെയ്തത്. പിന്നീട് ഈ ഈ ഡീറ്റെയിൽസും കാര്യങ്ങളും എവിഡൻസും തെളിവൊക്കെ വെച്ചിട്ട് കോർട്ടിൽ സബ്മിറ്റ് ചെയ്യുന്നുണ്ട്. ഇവനിക്ക് ജീവപര്യന്ത ശിക്ഷയാണ് കോർട്ട് വിധിച്ചത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.